Benniz Vlogsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും മനോഹരമായ താഴ്വരകളിലൊന്നായ ലൗട്ടർബ്രുണ്ണനിലേക്കുള്ള യാത്രയുടെ ആദ്യ ഭാഗമാണ്. ലൗട്ടർബ്രുണ്ണൻ 72 വെള്ളച്ചാട്ടങ്ങളുടെ താഴ്വര എന്നാണ് അറിയപ്പെടുന്നത്. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സ്വർഗമാണ്. ബേണീസ് ഒബർലാൻഡ് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മനോഹര ഗ്രാമം ഉയർന്ന പാറകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. പ്രസിദ്ധമായ സ്റ്റുബാച്ച് വെള്ളച്ചാട്ടം ഉൾപ്പെടെ നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഇവിടെയുണ്ട്. ഈ യാത്ര മൊറൈൻ വരെ ആരംഭിക്കുന്നത് പ്രകൃതിയുടെ സാന്നിധ്യം അനുഭവിക്കുന്നതിലൂടെയാണ്. നമ്മൾ ലൗട്ടർബ്രുണ്ണനിലേക്ക് പോകുന്നതിന് വേണ്ടി ആദ്യമേ നമ്മൾ ബേണിൽ നിന്നും, നമ്മുടെ കസിൻ്റെ താമസ സ്ഥലമായ ബേണിൽ നിന്നും ആദ്യമേ ഇന്റർലാക്കനിലേക്കാണ് പോകുന്നത്. ഇന്റർലാക്കനിൽ ചെന്നിട്ട് അവിടുന്ന് ലൗട്ടർബേണൻ പോകുന്നു. ലൗട്ടർബേണനിൽ നിന്ന് കേബിൾ കാർ വഴി നമ്മൾ മൊറൈൻ്റെ മുകളിൽ എത്തി അവിടുന്ന് മൗണ്ടൻ റെയിൽവേ വഴി മൊറൈനിൽ എത്തിച്ചേരുന്നത്. നമ്മുടെ ആദ്യ പടിയായിട്ട് ബേണിൽ നിന്ന് ഇന്റർലാക്കനിലേക്ക് പോകുമ്പം കാണുന്ന മനോഹരമായ ദൃശ്യമാണിത്. ബേൺ കന്റോണിലെ ഇന്റർലാക്കൻ ഒബർഹാസി അഡ്മിനിസ്ട്രേറ്റീവ് ജില്ലയിലെ ഒരു സ്വിസ് പട്ടണവും മുനിസിപ്പാലിറ്റിയുമാണ് ഇന്റർലാക്കൻ. സ്വിസ് ആൽപ്സിലെ ബേണീസ് ഓബർലാൻഡ് മേഖലയിലെ പ്രധാനപ്പെട്ടതും അറിയപ്പെടുന്നതുമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണിത്. ഈ പ്രദേശത്തെ പർവ്വതങ്ങളിലേക്കും തടാകങ്ങളിലേക്കുമുള്ള പ്രധാന ഗതാഗത കവാടമാണിത്. കിഴക്ക് ബ്രിയൻസ് തടാകവും പടിഞ്ഞാറ് തൂൺ തടാകവും എന്നീ രണ്ട് തടാകങ്ങൾക്കിടയിൽ അവയ്ക്കിടയിൽ ഒഴുകുന്ന ആര്യ നദിയുടെ അരികിലും ബോഡലി എന്ന പരന്ന ഓവുചാലിലാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. തടാകങ്ങൾക്കൊപ്പം കിഴക്കോട്ടും പടിഞ്ഞാറോട്ടുമുള്ള ഗതാഗത റൂട്ടുകൾ തെക്കോട്ട് അടുത്തുള്ള പർവ്വത റിസോർട്ടുകളിലേക്കും ഉയർന്ന പർവ്വതങ്ങളിലേക്കും പോകുന്നു. ലിച്ചസ്റ്റൈന് താഴെയായി Eiger, Mönch, Jungfrau എന്നിവിടങ്ങളിലെ പ്രശസ്തമായ ഉയർന്ന ആൽഫൈൻ കൊടുമുടികൾ കാണാം. 23,300 നിവാസികളുള്ള അതേ പേരിലുള്ള ഒരു ചെറിയ കൂട്ടായ്മയുടെ കേന്ദ്ര നഗരമാണ് ഇന്റർലാക്കൺ. ഇന്റർലാക്കന്റെ ഔദ്യോഗിക ഭാഷ ജർമ്മനാണ്. എന്നാൽ പ്രധാന സംസാര ഭാഷ അലൈമാനിക് സ്വിസ് ജർമ്മൻ ഭാഷയായ ബേണീസ് ജർമ്മൻ ഭാഷയുടെ പ്രാദേശിക വകഭേദമാണ്. ഈ ഇന്റർലാക്കനെ ചുറ്റിപ്പറ്റിയാണ് നമ്മുടെ ഹിന്ദി സിനിമകളിൽ അധികവും ഇന്റർലാക്കനിലെ മനോഹരമായ താഴ്വരകളുടെ ആ ചിത്രം ഒപ്പിയെടുത്തിരിക്കുകയാണ് മിക്ക ഹിന്ദി സിനിമകളുടെ പാട്ടുകളിലും.
ബേണീസ് ഒബർലാൻഡിലേക്കുള്ള അവിസ്മരണീയമായ ഉല്ലാസയാത്രകൾക്കുള്ള നമ്മളുടെ ആരംഭ പോയിന്റും സാഹസിക കായിക വിനോദങ്ങളിൽ ലോക നേതാവുമാണ് ഇന്റർലാക്കൺ. തടാകങ്ങൾ, പർവ്വത ഗ്രാമങ്ങൾ, ഹിമാനികളുള്ള ബേണീസ് ആൽപ്സ് എന്നിവ നമുക്കിവിടെ കാണാൻ പറ്റുന്നു. എല്ലാ വർഷം മുഴുവനും റെയിൽ, റോഡ്, പർവ്വത റെയിൽവേ വഴി ഇങ്ങോട്ടുള്ള യാത്ര ലഭ്യമാണ്. നമ്മുടെ യാത്ര ട്രെയിനിൽ ബേണിൽ നിന്ന് ഇന്റർലാക്കൻ വരെയും, അതാണ് ഈ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. സെക്കൻഡ് വീഡിയോയിൽ ഇന്റർലാക്കണിൽ നിന്ന് ബസ്സിൽ ലൗട്ടർ ബേണിലേക്കും പിന്നെ ലൗട്ടർ ബേണിൽ നിന്ന് കേബിൾ കാർ വഴി മുറൈനിലേക്കും മുറയിൽ നിന്ന് തിരിച്ച് ലൗട്ടർ ബേണിൽ വന്നിട്ട് ലൗട്ടർ ബേണിലെ വെള്ളച്ചാട്ടങ്ങളുടെ കാഴ്ചകളൊക്കെയാണ് നമ്മുടെ ഈ ഒരു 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 ഇതിൽ ലൗട്ടർ ബെണ്ണൻ എന്നുള്ള സ്ഥലത്തേക്കുള്ള യാത്രയുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതതിൻ്റെ ആദ്യത്തെ ഭാഗമാണ്. ഈ Benniz Vlogs നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മൾ ഇന്റർലാക്കൺ OST എന്നുള്ള സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നമുക്കിനി ഇവിടുന്ന് ബസ്സിന് വേണം അടുത്ത ലൗട്ടർബാൺ എന്നുള്ള സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.